നമസ്കാരം, Navasandhya Tarot Guidance-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതം ഏറ്റവും നല്ല ദിവസമായിരിക്കട്ടെ നമുക്ക് നൽകുന്നത്. എന്റെ വ്യൂവേഴ്സ്, ഇന്ന് എന്താണ് യൂണിവേഴ്സ് നമുക്ക് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നെ വ്യൂ ചെയ്യുന്ന എന്റെ എല്ലാ വ്യൂവേഴ്സിന്റെയും കറണ്ട് എനർജി എന്താണ്, എന്തിലേക്കാണ് ഇന്ന് അവർ ഫോക്കസ് ചെയ്യേണ്ടത്, എന്ത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് ഇന്ന് അവർക്ക് നൽകുന്നത് നമുക്ക് നോക്കാം. എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്, എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്, എന്ത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നൽകുന്നത്. യൂണിവേഴ്സ്, എന്റെ വ്യൂവേഴ്സിന്റെ current energy third of swords ആണ് വന്നിരിക്കുന്നത്. ഹൃദയത്തിന് അതിവേദനയായിരിക്കുന്ന ഒരു എനർജിയിലുള്ളവരാണ് എന്ന് കാണുന്നു. ഹൃദയം മുറിപ്പെട്ടതായി കാണുന്നുണ്ട്. ഇന്നത്തെ എന്തിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. എന്റെ വ്യൂവേഴ്സ്, നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മജീഷ്യൻ മേജർ അർക്കാന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ലഭിക്കുവാനുള്ളതും നിങ്ങൾക്ക് നേടാനുള്ളതുമായ എല്ലാ കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിലുണ്ടെന്നാണ് മജീഷ്യൻ പറയുന്നത്. അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്നതായ നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് പോകുവാൻ നിങ്ങൾക്ക് ധനം ആവശ്യമാണ്. ആ ധനത്തെ നിങ്ങൾ തേടിയെടുക്കണം. നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്ന എതിരാളികളെ തോൽപ്പിക്കാൻ നിങ്ങൾക്കതിനായിട്ട് വാളുകളുണ്ട്, വാളെടുക്കണം. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് ഈ ഭൂമിയിൽ തന്നെയുണ്ടെന്നാണ് കാണുന്നത്. എന്റെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. സമ്പത്തിന്റെ യാത്ര അതിസൂക്ഷ്മമായ യാത്രയാണ്. അവയിലേക്ക് വളരെ സൂക്ഷിച്ച് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ പോകൂ എന്ന് തന്നെയാണ് ഡിവൈൻ നൽകുന്ന മെസ്സേജ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഏത് സിറ്റുവേഷൻ ആയിരുന്നാലും നിങ്ങൾക്ക് വരുന്നതായ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടതായ കാര്യങ്ങളും നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജും ഏറ്റവും നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തീർച്ചയായും എന്റെ വ്യൂവേഴ്സ്, നിങ്ങൾ ഉണരൂ, ഉണർന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പൽ സമൃദ്ധിയും അബണ്ടൻസും ധാരാളമായി വന്നു ചേരട്ടെ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യൂ. എന്റെ വ്യൂവേഴ്സ്, നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകൾക്കും വേണ്ടി റീഡിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you, thank you all.